ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്നത് ചിന്നുവാണ്. ചിന്നു ഇതിനു മുമ്പും ഞങ്ങൾ ഒന്നിച്ചൊരു സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ, അങ്ങനെയാണ് ഈ ഒരു സിനിമ സംഭവിച്ചത്. ഈ സിനിമ ഹരീഷിലേക്ക് എത്തിയതും അങ്ങനെയാണ്. വളരെ മനോഹരമായ രീതിയിൽ അവരത് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇനി അങ്ങോട്ടുള്ള യാത്രയാണ് ചിന്നുവിൻ്റെ. ഡയാന, ഞാൻ ആ, ടോം ഇമ്മട്ടി എൻ്റെ ആ, സഹോദരൻ കൂടിയാണ്. പുള്ളിയുടെ ചിത്രത്തിലാണ് ഡയാന ആദ്യമായിട്ട് കാണുന്നത്, അങ്ങനെയാണ് പരിചയം. പക്ഷേ അവർ വന്ന് മന- വളരെ മനോഹരമായി, സ്ക്രീൻ ടൈം കുറച്ച് കുറവാണെങ്കിലും വളരെ മനോഹരമായിട്ട് ക്യാരക്ടർ ചെയ്തു.
ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ചരം സിനിമ കാണാൻ വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much for the support. ഞാൻ കുറേ കമേഴ്ഷ്യൽ സിനിമകൾ തമിഴ്, തെലുഗു എല്ലാ ഭാഗത്തും ചെയ്യുന്നുണ്ടെങ്കിലും ആം, ഏതെങ്കിലും ഒരു റൈറ്ററുടെ അടുത്തോ അല്ലെങ്കിൽ ഒരു ഡയറക്ടറുടെ അടുത്തോ ഒരു നല്ല കഥ കേൾക്കുമ്പോൾ, ഹായ്, എനിക്കിതിൻ്റെ ഭാഗമാകാൻ പറ്റിയാലോ, പറ്റുമോ എന്ന് ഞാൻ എപ്പോഴും അങ്ങനെ ചിന്തിക്കും. അങ്ങനെ രജിതേട്ടൻ കഥയാദ്യം ചിന്നുവിനാണ് അയക്കുന്നത്. അപ്പം ചിന്നുവിൻ്റെ അടുത്തു നിന്നാണ് ഞാൻ ഈ കഥ കേൾക്കുന്നത്. അപ്പം ഇവരുടെ ഡിസ്കഷൻ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ ചിന്നുവിൻ്റെ അടുത്ത് ചോദിച്ചു, ആ പ്രകാശനായിട്ട് ഞാൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഇത് തുടങ്ങുന്നത്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. സി, എത്ര എത്ര സിനിമകൾ ചെയ്താലും ഒരു ഒരു ഈ ഈ ടീമിനെ പറ്റി പറയാം, ടീമിനെ പറയുന്നതിനെക്കാട്ടിലും ഒരു ഫാമിലി എന്ന് പറയാം. നമ്മളെല്ലാം ഒരു വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. ഷൂട്ടിൻ്റെ സമയത്ത് എല്ലാം ഒരുമിച്ചായിരുന്നു. സോ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്ന ഒരു സാധനം എല്ലാവരും എല്ലാം ചെയ്യും. അപ്പം അങ്ങനത്തെ ഒരു ടീമിൽ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ എനിക്കത് ഭയങ്കര സന്തോഷം. ആൻഡ് ഇത് ഇതൊരു ഫാമിലി. ഇത് ഇവർ purely they want to make films. ഈ ഒരു ഈ ഒരു കലയ്ക്ക് വേണ്ടി ഇവർ നല്ല സിനിമകൾ, നല്ല കഥകൾ പറയണമെന്ന് മാത്രം വിചാരിക്കുന്ന ഒരു ടീമാണ്. സോ രജിതേട്ടന് ഒരു ബിഗ് കൺഗ്രാറ്റ്സ്. ആൻഡ് രജിതേട്ടൻ്റെ വേറൊരു സാധനം ഞാൻ കാണുന്നത്, രജിതേട്ടനെ ചുറ്റും നിൽക്കുന്ന ഈ ആൾക്കാർ, അത് രജിതേട്ടൻ്റെ പില്ലേഴ്സാണ്. അതുപോലെ തിരിച്ച് അവർക്കും രജിതേട്ടന് അത്രയും ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പം ചരം കഥ ചിന്നുവിനയച്ച് ഞാൻ കേട്ടിട്ട് അതെനിക്ക് ഇഷ്ടമായി, എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചതുപോലെ ഇതുപോലെ വേറെയും കഥകൾ വരട്ടെ. അപ്പം because രജിതേട്ടൻ, ആസ് ഹെമ ചേച്ചി said, he's a perfectionist. അപ്പം എല്ലാം പുള്ളിക്കാരൻ എല്ലാം ചെയ്യും.
എനിക്ക് ആദ്യം തന്നെ രജിത്തേട്ടനോടൊരു വലിയ നന്ദിയാണ് അറിയിക്കാനുള്ളത്, എനിക്ക് ചരത്തിന്റെ ഭാഗമാകാൻ ഒരു അവസരം ലഭിച്ചതിൽ തന്നതിൽ. And you have written and conceived the movie too well. ഹരീഷേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഒരു പെർഫെക്ഷനിസ്റ്റ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു എൻറ്റയർ സ്ക്രിപ്റ്റ് ഒരു ഇലസ്ട്രേഷനോട് കൂടി സ്റ്റോറി ബോർഡിൽ അതോടുകൂടി വർക്ക് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. പിന്നെ പറഞ്ഞതുപോലെ നമുക്ക് വളരെ സന്തോഷത്തോടെ വർക്ക് ചെയ്ത് പിരിയാൻ സാധിച്ചൊരു പ്രോജക്റ്റാണ്. ഒരു ഫാമിലി പോലെ തന്നെയായിരുന്നു ഉള്ളതുകൊണ്ട് ഫീൽ ചെയ്തത്.
എൻ്റെ പേര് ചിന്നു. ആ, ആ, ഞാൻ രജിത്തേട്ടൻ്റെ കൂടെ ഇതിനു മുമ്പ് ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ മനോജ് പിള്ള എന്ന് പറഞ്ഞിട്ട് ക്യാമറമാൻ്റെ കൂടെ അസിസ്റ്റൻ്റ് ആയിട്ടൊരു ആ, ഏഴെട്ട് വർഷം വർക്ക് ചെയ്തു. ചെറിയ ചെറിയ ഷോർട്ട് ഫിലിംസ് ഒക്കെ. ആദ്യം എനിക്ക് പ്രോജക്റ്റ് തരുന്നത് രജിത്തേട്ടനാ. അപ്പം വൺ നൈറ്റ് ലവേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോജക്റ്റ് ഞങ്ങൾ ഒരുമിച്ച് ചെയ്തു. അതിനുശേഷം ആ, അതിനുശേഷം ഇങ്ങനൊരു പ്രോജക്റ്റ് വന്നപ്പോൾ കഥ വായിക്കുമ്പോഴും ഞങ്ങളിങ്ങനെ വേറൊരാളെ ആയിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ ഹരീഷേട്ടൻ ഇതുപോലെ ചോദിച്ചു, പ്രകാശം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പ്രകാ അപ്പം ഞാൻ രജിത്തേട്ടനോട് പറഞ്ഞു, രജിത്തേട്ടാ ഹരീഷേട്ടനൊരു ആഗ്രഹമുണ്ട്, പ്രകാശം ചെയ്താൽ കൊള്ളാമെന്ന് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഹരീഷേട്ടൻ പറഞ്ഞു, എനിക്കും ഭയങ്കര സന്തോഷമാണ് ഹരീഷ് ചെയ്യുവാണെങ്കിൽ ഈ പ്രോജക്റ്റ് എന്ന് പറഞ്ഞു. ആം, അപ്പം ഞങ്ങളിതൊരു ഈ പറയുന്ന എല്ലാവരും പറഞ്ഞു, ഇതൊരു നമ്മൾ മൊത്തം ഒരു ഫാമിലി ആയിട്ടൊരു കാര്യമാണ് ചെയ്തത്. ഇത് ഒരു സിനിമ ചെയ്ത പോലെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഞങ്ങളൊരു ചെറിയൊരു ഷോർട്ട് ഫിലിം പ്ലാൻ ചെയ്തതാണ്, വളരെ ചെറിയൊരു ഷോർട്ട് ഫിലിം പ്ലാൻ ചെയ്ത, പക്ഷേ ഇതൊരു നാൽപ്പത്തെട്ട് മിനിറ്റിലേക്ക് ഇത് പോയി.
ഈ വേഷം ചോദിച്ചു എന്ന് പറഞ്ഞത് പുള്ളി ഒരു ചാൻസ് ചോദിക്കുക അല്ലെങ്കിൽ ഒരു വേഷം ചോദിച്ചതല്ല. ആ, കാരണം പുള്ളിക്ക് അതിന്റെ ആവശ്യമില്ല. ഈ കഥയിലെ പുള്ളിക്ക് അതിനകത്ത് റിലേറ്റ് ചെയ്യാൻ പറ്റി. മാത്രമല്ല ഇത്രയും വൾണറബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ എനിക്ക് തോന്നുന്നു ഹരീഷ് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നത്. കാരണം പൊതുവെ പുള്ളി കുറച്ച് ഒരു സ്റ്റബൺ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വില്ലനി സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു മെയിൽ ക്യാരക്ടേഴ്സ് ആണ് പൊതുവെ പുള്ളി ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇതിലാണ് ഒരു ഒരു സാധാരണ മനുഷ്യന്റെ, ഒരു സാ- ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഉള്ള സ്വാഭാവികമായിട്ടുള്ള വികാരങ്ങളെല്ലാം ഏഹ്, പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ പുള്ളി ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അത് കണ്ടപ്പോൾ സന്തോഷമുണ്ട്. പുള്ളി കരയുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക രസം തോന്നി എനിക്ക്.
ചേട്ടാ ചേട്ടൻ മുമ്പ് കാണുന്ന, നമ്മൾ പണ്ട് ചേട്ടൻ കാണുന്നതിന് വ്യത്യസ്തമായിട്ട് ഇപ്പൊ മനോഗതങ്ങളാണെങ്കിലും വിചാരമാണെങ്കിലും ഇപ്പൊ ചേട്ടൻ മാനസികങ്ങൾ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട് പണ്ടത്തെക്കാളും. അപ്പൊ ശരിക്കും ഇത് ചേട്ടൻ ശരിക്കുള്ള മാനസികങ്ങളാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
ശരിക്കുള്ള
മാനസികങ്ങളാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. കാരണം പണ്ടുള്ളതിന് നല്ല ഡിഫറൻസ് ഉണ്ട്.
ആണ്. നമ്മളിപ്പം ഒരു ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ നമ്മളിപ്പം എനിക്ക് ഞാൻ വർക്ക് ചെയ്യുന്നത്, ഞാൻ എപ്പോഴും ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ റൈറ്റേഴ്സിനോട് ഞാൻ അധികം സംസാരിക്കും, അവരുടെ അടുത്ത് ചോദിക്കും ഈ ക്യാരക്ടേഴ്സിനെ പറ്റി. അങ്ങനെയാണ് ഞാൻ ഒരു ക്യാരക്ടർ ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ആ ഒരു സിറ്റുവേഷനിൽ നമ്മളെ ഡയറക്ടറും കൂടെ പുള്ളിക്കാരനും കൂടെ ഗൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഔട്ട് കിട്ടും. അതാണ്. അതല്ലാതെ മാനസം ഓക്കെ നമുക്ക് ഇതിനു വേണ്ടി നമ്മൾ ഇങ്ങനെ മാറ്റിയേക്കാം, അങ്ങനത്തെ ഇതില്ല. അങ്ങനെ
അല്ല, ഈ മനോരഥങ്ങൾ മുതൽ ചേട്ടൻ കുറച്ച് കാമായിട്ട് അങ്ങനെ.
ആണ്. സി, എനിക്ക് ഏഹ്, ഇതിപ്പം സന്തോഷം എന്താന്ന് പറഞ്ഞാൽ, ഇതിപ്പം നിങ്ങൾ മനോരഥങ്ങൾ പറയുന്നുണ്ട്, ഇതിപ്പം ചരം സൈനപ്ലേയിൽ വരുന്നുണ്ട്. അപ്പൊ നിങ്ങളിങ്ങനെ കണ്ടിട്ട് നിങ്ങൾ പറയുമ്പം ഓക്കെ ഇതുവരെ കാണാത്ത ക്യാരക്ടർ എന്ന് പറയുമ്പോൾ അതാണ് എനിക്ക് ആസ് എൻ ആക്ടർ അതാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഒരേപോലത്തെ ക്യാരക്ടർ ചെയ്യുന്നതല്ലാതെ നമുക്ക് പലതരപ്പെട്ട ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നാണ് എനിക്കും. ഞാനും എത്ര കാലമാണ് ഞാനിങ്ങനെ സ്ട്രോങ് ആയിട്ട് എപ്പോഴും ഇടിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുക. എനിക്കും വളരെ ക്യാരക്ടേഴ്സ് ചെയ്യണം, ഭയങ്കര സോഫ്റ്റ്, ഭയങ്കര you know real ആയിട്ട് ഞാൻ ഞാനായിട്ട് നിൽക്കുന്ന പോലത്തെ ക്യാരക്ടേഴ്സ് ചെയ്യണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. അപ്പൊ അങ്ങനെ മനോരഥങ്ങൾ ചെയ്യാൻ പറ്റി, ഇതിപ്പം ചരം ചെയ്യാൻ പറ്റി. അതുപോലെ ഇന്നും നല്ല ക്യാരക്ടേഴ്സ് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you. So cinema eleventh മുതൽ.